KSRTC electric ബസിന്റെ വരുമാന വിവരങ്ങൾ ചോർന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി ഗണേഷ് കുമാർ. ഇനി കണക്ക് പറയാനും തീരുമാനമെടുക്കാനും താനില്ല. എന്തെങ്കിലുമുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ തന്നെ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തന്നെ ഉപദ്രവിക്കാൻ ചിലർക്ക് പ്രത്യേക താൽപര്യമാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഒരാഴ്ച കൊണ്ട് മാധ്യമങ്ങളെല്ലാം നിർത്തിവെച്ചു. തന്നെ ഉപദ്രവിക്കാൻ ചിലർക്ക് പ്രത്യേക താൽപര്യമുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഇനി ഒരു പുതിയ തീരുമാനമെടുക്കില്ല. എല്ലാം ഉദ്യോഗസ്ഥർ അറിയിക്കും. ശിക്ഷിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ തീരുമാനമെടുക്കണ്ടല്ലോ എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സംസ്ഥാനത്തെ ഇ ബസ് സർവീസുകൾ നഷ്ടമാണെന്ന മന്ത്രിയുടെ വാദത്തിന് വിരുദ്ധമായ KSRTC report മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. സർവീസുകൾ ലാഭമാണെന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ഇതേ തുടർന്ന് മന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെ KSRTC ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ റിപ്പോർട്ട് ചോർന്നെന്ന വിവരം പരാമർശിച്ച മന്ത്രി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന കർശന നിർദ്ദേശവും നൽകി. റിപ്പോർട്ട് ചോർന്നത് എങ്ങനെയെന്ന് കണ്ടെത്താൻ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറെ മന്ത്രി ചുമതലപ്പെടുത്തി. ഈ ബസ്സുകളുടെ കളക്ഷൻ അടക്കമുള്ള റിപ്പോർട്ട് മന്ത്രി KSRTCയോട് ആവശ്യപ്പെട്ടിരുന്നു. CMD Biju Prabhakar വിദേശത്തേക്ക് പോയതിനാൽ ജോയിന്റ് MDയാണ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് സമർപ്പിക്കും മുമ്പാണ് വിവരങ്ങൾ പുറത്തുവന്നത്. KSRTCയുടെ വാർഷിക റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തായത്. ഈ ബസ്സുകളുമായി ബന്ധപ്പെട്ട് മന്ത്രി സ്വീകരിച്ച നിലപാടിനെതിരെ CPM സംസ്ഥാന secretary MV Govindan, VK Prashanth MLA, Thiruvananthapuram mayor Arya Rajendran എന്നിവർ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് റിപ്പോർട്ട് പുറത്തായതും. ഇത് മന്ത്രിയെ ചൊടിപ്പിച്ചെന്നാണ് വിവരം. തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന മന്ത്രിയുടെ പ്രസ്താവന വന്നതിനു പിന്നാലെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടി പോലും അദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിലാണ് ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. മന്ത്രി പദവി ഏറ്റെടുത്ത ശേഷം KSRTCയുടെ ഈ ബസ് വേണ്ടെന്ന നിലപാടാണ് ഗണേഷ് കുമാർ സ്വീകരിച്ചത്. ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്നായിരുന്നു മന്ത്രി നിലപാടെടുത്തത്. ഇതിന് ഇടതുമുന്നണിയിൽ പിന്തുണ ലഭിച്ചില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ മന്ത്രിയുടെ നിലപാട് തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇലക്ട്രിക് ബസ് സംബന്ധിച്ച കണക്കുകൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും ഗണേഷ് കുമാറിനെ ചൊടിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ഇലക്ട്രിക് ബസിന്റെ ഡിസംബർ മാസം വരെയുള്ള സർവീസുകളുടെ എണ്ണവും അതിലൂടെ ഉണ്ടായിട്ടുള്ള ലാഭവും പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭനഷ്ട കണക്കുകൾ രേഖപ്പെടുത്തിയ വിശദമായ റിപ്പോർട്ട് CMD മന്ത്രിക്ക് സമർപ്പിക്കും. CMDയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്ക് ഗതാഗത മന്ത്രി കടക്കാനിരിക്കെയാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തുവന്നത്. ഏപ്രിൽ മാസത്തിൽ തലസ്ഥാനത്തെ നിരത്തിലെത്തിയ ഇലക്ട്രിക് ബസ്സുകൾ ഡിസംബർ മാസം വരെ 288.91 ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയെന്നാണ് KSRTCയുടെ കണക്ക്. ഇക്കഴിഞ്ഞ 7 മാസത്തിനിടെ ഇലക്ട്രിക് ബസ്സിൽ നിന്ന് 2.88 കോടി രൂപയുടെ ലാഭമുണ്ടായെന്നാണ് കണക്ക്. CPMന്റെ കൊട്ടുകൂടിയായതോടെ കഴിച്ചിട്ടൊട്ട് ഇറക്കാനും മധുരിച്ചിട്ടൊട്ട് തുപ്പാനും വയ്യെന്ന അവസ്ഥയിലാണ് മന്ത്രി ഇപ്പോൾ. അതിനിടെ CPM നേതാക്കൾക്ക് പരോക്ഷ മറുപടിയുമായി KB Ganesh Kumar രംഗത്തുമെത്തി. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും ദൈവത്തിനറിയാം, ഞാൻ ഇനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല, ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കണ്ടല്ലോ എന്നും മന്ത്രി പ്രതികരിച്ചു. News desk Keralakaumudi.